നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ കുറച്ച് പരമ്പരാഗതമായിട്ടുള്ള കുറച്ച് ഇൻഡസ്ട്രീസും അവയെ നമുക്ക് എന്ത് ചെയ്താൽ കുറച്ചും കൂടെ ഫലപ്രദമായിട്ടുള്ള റിസൾട്ട്സ് കിട്ടും എന്നതിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കുറച്ച് കേരളത്തിലെ പരമ്പരാഗതമായിട്ടുള്ള കുറച്ച് ഇൻഡസ്ട്രികളെ നോക്കാം. ഒന്ന് നമ്മുടെ ഹാൻഡ്ലൂംസ്. ഇപ്പം നമ്മുടെ കൈത്തറി, ഖദർ, ഇപ്പോൾ ബാലരാമപുരം ആയിക്കോട്ടെ, കൂത്താമ്പള്ളി ആയിക്കോട്ടെ, ഇതുപോലെ പല സ്ഥലങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ മേൽത്തരം ഖദർ ഉൽപ്പന്നങ്ങളുണ്ട്. ഞാൻ സ്വയം ഖദർ കുർത്തകൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. എന്നെ നേരിട്ടറിയുന്നവർക്കറിയാം, കൂടുതലും ഖദർ കുർത്തകളിലാണ് കാണുന്നത്. ഇന്ന് ഈ വീഡിയോകളിൽ ഞാൻ ടീഷർട്ടും മറ്റുമൊക്കെ ഇടുന്നതെങ്കിലും ഞാൻ ഖദർ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ നമ്മളുടെ ബ്രാസ് കൊണ്ടുള്ള പണിയാണ്. ബ്രാസ് ഓട് എന്ന് പറയും. അതായത് ഇപ്പോൾ മാന്നാർ ഏരിയയിൽ നമ്മുടെ വിളക്കുകളുണ്ട്, പിന്നെ ആറന്മുള ഏരിയയിൽ നമ്മുടെ കണ്ണാടികളുണ്ട്. അപ്പോൾ ആറന്മുള കണ്ണാടി, മാന്നാർ വിളക്ക്. പിന്നെ മൂന്നാമതുള്ളൊരു കാര്യം എന്താണ്? കഥകളി തെയ്യം വസ്ത്രം. ഇപ്പോൾ കഥകളിയിൽ ഉപയോഗിക്കുന്ന ഹെഡ് ഗിയർ, കഥകളിയിലുള്ള കാര്യങ്ങൾ, തെയ്യത്തിന് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വളരെ വളരെ കേരളത്തിന്റെ വളരെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ അഭിമാനിക്കേണ്ട കാര്യങ്ങളാണ്. കളമെഴുത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പിഗ്മെൻറ്റേഷൻ. ഇപ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളി എടക്കുളങ്ങര, അവിടെയാണ് എന്റെ സ്വദേശം. അപ്പോൾ ഇവിടെയൊക്കെ അമ്പലങ്ങളിൽ കളമെഴുത്തും പാട്ടും ഉണ്ടാവാറുണ്ട്. അപ്പോൾ കളമെഴുത്തിന് ഉപയോഗിക്കുന്ന കളങ്ങൾ അവയ്ക്ക് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അത് വളരെ വളരെ പോപ്പുലറാണ്. പിന്നെ നമ്മുടേതായ പോട്ടറി, അതായത് നമ്മുടെ മൺകുടങ്ങൾ, പിന്നെ നമ്മളുടേതായിട്ടുള്ള ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ കുറച്ചും കൂടെ ഒരു വേറെ ഒരു തലം നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ വെട്ടുകത്തി പിച്ചാത്തികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയും അതും നമ്മളുടെ തന്നെ പ്രത്യേകതയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഓണം സമയത്ത് നമ്മുടെ പല മേളകളുണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇവിടെ മൈതാനങ്ങളിലൊക്കെ ഓണമാകുമ്പോൾ എല്ലാ ജില്ലകളിലും ഓണത്തിന് മേളകളുണ്ടാവാറുണ്ട്. ഓണം ഫെയർ, ഓണം ഫെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് തൃശ്ശൂർ പൂരത്തിന്റെ സമയത്തും മറ്റുമൊക്കെ അവിടെയും എക്സിബിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പിച്ചാത്തി, വെട്ടുകത്തി, പിന്നെ നമ്മുടെ സ്പൈസസ്, പിന്നെ നമ്മുടെ കുന്തിരിക്കം, അത്തരം കാര്യങ്ങളൊക്കെ. ഇപ്പം ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് അതിന്റെ കുറച്ച് എക്സാമ്പിൾസാണ്. ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവയെ നമ്മളിപ്പോൾ നമ്മുടെ ഗവൺമെൻറ് തന്നെ എപ്പോഴും ഇവയെ സംരക്ഷിക്കണമെന്നും ഇവയ്ക്ക് ഇങ്ങനെ വളരെ വില കുറഞ്ഞ രീതിയിൽ തന്നെ വിൽക്കണം. കയർ പ്രോഡക്ട്സ് ആയിക്കോട്ടെ, ഇവ അതിനുവേണ്ടി കയർ ബോർഡുണ്ട്, ഖാദി ബോർഡുണ്ട്. അപ്പം ഇത് ഗവൺമെൻറ് മാത്രം ഇവയെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
പ്രാക്ടിക്കൽ അല്ല. ഒന്നാമത്തെ കാര്യം, ഈ ഫീൽഡിലൊക്കെ യുവാക്കൾ ഇപ്പോൾ തീരെയില്ല. എല്ലാം പ്രായമായ ആൾക്കാരാണ്. എല്ലാവരും നെയ്ത്ത് തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കയർ തൊഴിലാളികൾ. അപ്പോൾ ഒരു IT ജോലിയുടെ ഒന്നും അടുത്ത് പോലും ശമ്പളമോ വരുമാനമോ ഒന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ അതിനെ നമ്മൾ ecommerce വഴി നമ്മൾ വിദേശത്തോട്ട് കയറ്റി അയക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ തന്നെ, പുറത്തുള്ള മലയാളികൾ, അതായത് ഇപ്പോൾ ബാംഗ്ലൂർ, ബോംബെ, ചെന്നൈ, അല്ലെങ്കിൽ ലണ്ടൻ, ദുബായ്, ന്യൂയോർക്ക്, ഇവിടേക്കുള്ള ഓസ്ട്രേലിയ, ഇവിടേക്കുള്ള മലയാളികൾ നമ്മളുടെ കയറുൽപ്പന്നങ്ങളും നമ്മളുടെ ഹെറിറ്റേജ് ഐറ്റംസ് ആയിട്ടുള്ള നമ്മളുടെ ഖദറും നമ്മളുടെ കൈത്തറി സാരികളും നമ്മളുടെ തന്നെ മാന്നാർ വിളക്കുകളും ആറന്മുള കണ്ണാടികളും നമ്മളുടെ തന്നെ പുൽപ്പായകളും ഒക്കെ അവർ ഉപയോഗിക്കുകയും അവരുടെ സ്ഥാപനങ്ങൾ, ഇപ്പം നിങ്ങൾ മലയാളികൾ, നിങ്ങളെന്നല്ല, നമ്മൾ മലയാളികൾ എവിടെയൊക്കെ ഉയർന്ന സ്ഥാനത്തുണ്ടോ ആ ഓഫീസുകളിൽ നമ്മളുടെ നാടിൻ്റെ മേന്മ അറിയിക്കുന്ന ഈ കാര്യങ്ങൾ വെക്കുകയും നമ്മളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്നേഴ്സ് വരുമ്പോൾ നമ്മളുടെ നാടിൻ്റെ, അതായത് നിങ്ങളുടെയും നമ്മളുടെ എല്ലാവരുടെയും നാടിൻ്റെ ആ ഒരു മേന്മ അറിയിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ കോർപ്പറേറ്റ് എൻവിറോൺമെൻറ്റിലും നമ്മളുടെ വീടുകളിലും നമ്മളഥവാ ഹോട്ടൽസ് അല്ലെങ്കിൽ റിസോർട്ട്സ് നടത്തുന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ഒരു അഭിമാനം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. നമുക്ക് സ്വയം ഇതിനെപ്പറ്റി കൂടുതൽ താല്പര്യം വരികയും നമ്മളുടെ ഒരു ഇൻകത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഈ കാര്യങ്ങൾക്ക് ചെലവഴിക്കുകയും ഇത്തരം ഹെറിറ്റേജ് ബ്രാൻഡുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ, എത്തിക്കലി സോഴ്സ്ഡ് ഹെറിറ്റേജ് ബ്രാൻഡ്സ് ആണെങ്കിൽ ഇതിൽ നിന്നും ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഇതുണ്ടാക്കിയ ക്രാഫ്റ്റ്സ്മെന്നും കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ട്രാൻസ്പെറൻസി അറിയിക്കുന്ന ഹെറിറ്റേജ് ബ്രാൻഡ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ ആവശ്യത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവാണ്. കേരളത്തിൽ നിന്നും ആയിരക്കണക്കിന് ഹെറിറ്റേജ് ബ്രാൻഡ്സ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മളുടേതായിട്ടുള്ള തന്നെ നെറ്റ്വർക്ക്സ് ഉണ്ട്, നമ്മളുടേതായിട്ടുള്ള സപ്ലൈ ചെയിൻ നെറ്റ്വർക്ക്സ് ഉണ്ട്. ഈ സപ്ലൈ ചെയിൻ നെറ്റ്വർക്ക്സിൽ ഇതൊക്കെ ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ONDC network ഉണ്ട്, അല്ലെങ്കിൽ ഇത്തരം പല നെറ്റ്വർക്ക്സ് ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ecommerce solutions develop ചെയ്ത് ഡൊമസ്റ്റിക് സെയിൽസായിട്ടും എക്സ്പോർട്ട് സെയിൽസായിട്ടും ചെയ്യുകയും നമ്മളുടെ തന്നെ ഈ ക്രാഫ്റ്റ്സ്മെന്നും മറ്റുമൊക്കെ ഡയറക്റ്റ് ബെനിഫിറ്റ് കിട്ടുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മരിക്കില്ല. പിന്നെ നമുക്ക് നാടുമായിട്ട് കണക്ഷൻ ഇല്ല എന്നുള്ള ആരോപണം കുറേ കുറയും. ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഇത് ഒരു Vastuta Think Tank ആശയമായി എടുക്കുക. ഞാൻ Kiran S Pillai. Thank you very much.